അസ്സലാമലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus. ഇന്ന് എന്താ പണിയെന്ന് ചോദിച്ചാൽ എന്തെന്നാ പറയുക, മുറ്റ പറമ്പ് വേറെ കെടുക്കണുണ്ട്. അപ്പം വടക്കോറൊക്കെ തന്നെ ഇങ്ങോട്ട് പുല്ലോണ്ട് ഇങ്ങനെ അടിച്ചു വാരി പോവുക മക്കളടിച്ചു വരുമ്പോൾ പുല്ലൊന്നും അവർക്ക് പറിക്കണ പരിപാടിയില്ല. ഇന്ന് രാവിലെ അത് വൃത്തിയാക്കാൻ നിന്നതാണ്. നമ്മളോടത്ത് ആൾ ചോറിനുണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ വിചാരിച്ചു ഇനിയിപ്പോൾ ഞാൻ വരാണല്ലേ, ദിലൂസാണെങ്കിൽ കടിയും കൊണ്ടുപോയിക്കണം, മോളാണെന്നുണ്ടെങ്കിൽ എന്നാൽ അവൾക്ക് എന്തോ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഉച്ചക്ക് ഇപ്പോൾ ചോറ് കൂട്ടാനുണ്ടാക്കണ്ട, ഞാനൊരു നേന്ത്രപ്പഴം അല്ലെങ്കിൽ രണ്ട് കോഴിമുട്ട പിങ്ങാട്ട് ഗ്ലാസ് ചായ ഉണ്ട് കുടിക്കും. അടുക്കളയത്തെ പണി രണ്ടും കൂടി നടക്കൂല എന്നറിയാം. കണ്ടങ്ങൾ വൃത്തിയാക്കി അതൊക്കെ കണ്ട എന്താണ് ഇവിടെ കൊണ്ട് പുല്ലോണ്ട് എന്തെന്നാ പറയാ മക്കളെ, ഈ ചകിരിയൊന്നും കൊണ്ടാവാനും ആടില്ല, വെറുതെ കൊടുത്താലും ആൾക്കാർക്ക് വേണ്ട. പറമ്പൊക്കെ പിന്നെ ഇനിയിപ്പോൾ ഒരു 10-15 ദിവസം കൂടി കഴിഞ്ഞാൽ ചെത്തിക്കോരാൻ ആൾ വരും. പേടിയാണ് ഇങ്ങനെ നമ്മളെ ചുറ്റുഭാഗം തന്നെ പുല്ലൊക്കെ ഉണ്ടാവുമ്പോൾ. അപ്പം ഞാൻ ഇങ്ങനെ അടി ഇറങ്ങി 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 ഇതാ ഇവിടൊക്കെ വൃത്തിയാക്കി കണ്ട തിരുമ്പണ കല്ലിൻ്റെ അങ്ങോട്ടൊന്നും വരാൻ പറ്റില്ലായിരുന്നു. തിരുമ്പൽ വാഷിംഗ് മെഷീനിലാണ്, എന്നാലും അതിൻ്റെ കൈക്കോട്ട് കണ്ടങ്ങൾ, കൈക്കോട്ട് ഇതൊക്കെ Aajus ചെത്തി കോരിയതാട്ടാ. കണ്ടങ്ങൾ എൻ്റെ മക്കളെ കണ്ടാൽ അഭിപ്രായം പറയാം. ഇനി ഇതാ ഇവിടൊക്കെ ഒന്ന് ഇനി അടിച്ചു വരുന്നുണ്ട് വൃത്തിയാക്കണം. ഇവിടൊക്കെ എനിക്ക് മുറ്റമുള്ളതാണ് കുറച്ച് അങ്ങോട്ടൊക്കെ. ഇപ്പം മഴക്കാലമായിട്ടാണ് ഇവിടൊക്കെ ഇങ്ങനെ പുല്ല് വന്നിക്കണത് എന്ന്. എൻ്റെ തിരുമ്പണ കല്ലാണ് ഇരിക്കണത് എന്ന്. കുറച്ച് നേരം ഇരിക്കട്ടെ. ഓ കുറേ വയസ്സായില്ലേ എന്നറിയാം. പണ്ടൊക്കെ ഞാൻ നല്ല കൈക്കോട്ടെടുത്തിട്ട് എല്ലാം ചെത്തിക്കോരുമായിരുന്നു. ഇപ്പോൾ ഈ ഡിസ്കിൻ്റെ പ്രശ്നം കാരണം അങ്ങനെ വല്ലാതെ കൈക്കോട്ടൊന്നും എടുക്കാൻ വയ്യ. അല്ല മടിയായിട്ടല്ല കേട്ടാ. പിന്നെ നമ്മൾ ഇരിക്കണോടൊക്കെ എപ്പോഴും ഒരു വൃത്തിക്ക് എടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറേ ചകിരിയാണ് തേങ്ങ പൊളിച്ചത്, നമുക്ക് ആവശ്യമില്ല. ഇനിയിപ്പോൾ അതൊക്കെ പാടത്തൊരു കിടങ്ങുണ്ട് ഇവിടെ അടുത്ത് തന്നെ, കിടങ്ങിൽ കൊണ്ടുപോയി ഇടണം എന്നറിയാം. അതൊക്കെ പിന്നെ പണിക്കാരെ വിളിച്ചിട്ട് ആക്കുമ്പോൾ അവർ അർബാനേക്ക് അർബാനും എന്താനും നിൽക്ക് വയ്യ. അപ്പം ഞാൻ ഒന്ന് കൈക്കോട്ടെടുത്തിട്ട് കുറച്ച് സ്ഥലം കൊണ്ട് ചെത്തി വൃത്തിയാക്കിയത്. അങ്ങനെ കുറച്ചിങ്ങോട്ട് നമ്മളെ ബാക്കിൽ കൊണ്ട് വരുമ്പോൾ എൻ്റെ മോള് പറയും, ഉമ്മ ചെത്തിക്കോരി കോരി മുറ്റം ഇങ്ങനെ കൂട്ടുന്നറിയാം. ഓളെ അടിച്ചു വരുമ്പോൾ ഓള് പറഞ്ഞാണെന്നറിയാം, ഇമ്മാണെന്നുണ്ടെങ്കിൽ ഒരു ഏക്കർ മുറ്റം ഉണ്ടാക്കുന്നറിയാം. 10-22 26 സെൻറ്റ് സ്ഥലമായിട്ടുള്ളൂ ഞങ്ങൾ പാർക്കണത്. പിന്നെ പറഞ്ഞിട്ട് എന്താണ്, എന്ത് പുല്ലാണിച്ചിട്ടാണ് ഇവിടെയൊക്കെ എന്നറിയാം.
നിങ്ങൾക്ക് നമ്മളെ ഈ വീഡിയോ നിങ്ങളുടെ Aajus ചെത്തിക്കോരി വൃത്തിയാക്കിയതൊക്കെ കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു കമൻറ്റ്, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ് ചെയ്യാനും മറക്കരുതിട്ടാ. ഇനി ഒരു 2-3 മൈസൂർ പാക്കൊക്കെ ഉണ്ട്. രാവിലെ ചായ കുടിച്ചിട്ടില്ല, സത്യം പറഞ്ഞാൽ കാൽ ചായ കുടിച്ചിട്ടുള്ളൂ. സമയം 10 മണി 10:30 ആയി. ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കണം പോയിട്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കി ഇങ്ങാണ്ട് അകത്ത് കയറിയാൽ പിന്നെ മടിയാണ് നമുക്ക് മുറ്റത്തേക്ക് ഇറങ്ങാനെന്നറിയാം. ഈ മണ്ണിൻ്റെ പണിയൊക്കെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ വൃത്തിയാക്കി എടുത്താൽ ഇപ്പം മഴ അങ്ങോട്ട് മാറിയില്ല. ഇനി വൃത്തിയാക്കിയിട്ടാൽ വൃത്തിയിലാണ്ട് കിടന്നോളും എന്നറിയാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.